ചേട്ടനാണ് ഇനി ഇപ്പോഴേ ലൈൻ അടിച്ചോ. മൂത്ത ചേട്ടനാണ്, ഇവര് തരത്തില്ല. ഇനി ഇവനെങ്കിലും ലൈൻ അടിച്ചിട്ടേര്. ഇതിനെ ബാക്കി ഒന്നിനെ നോക്കണം, നോക്കിക്കോ, രണ്ടുപേരുണ്ട്.
എന്തിനു ചെയ്യണം? നീ ഇതെന്തിനൊക്കെ ചെയ്യണം?
ഒന്നും ചെയ്യണ്ട. ഈ രണ്ട് കവറൊന്നും വേണോ? പിന്നെ
ഇനി ഇതെന്തിനു ചെയ്യണം? ഇതെന്തിനു ചെയ്യണം?
ഒന്നും വേണ്ട, ഞാൻ അങ്ങ് കൊണ്ട് പോകണം.
ഇതിനി വേറെ തിരിക്കണ്ടേ?
നമ്മളെല്ലാം തിരിച്ചാണ് വന്നാക്കുന്നവര്.
ഇത് ഇനി ഒന്നും ചെയ്യണ്ട അപ്പം?
ഒന്നും ചെയ്ത് അവരെ വീട്ടിൽ കൊണ്ട് കൊടുത്താൽ മതി, വേറൊന്നും ചെയ്യണ്ട.
ഓ.
പകർച്ച, ജലദോഷം,
പനിയപ്പോ നിനക്ക് മാറി കിടന്നൂടാടാ.
ജലദോഷം, ചുമ.
ഓ, ഇപ്പൊ ചുമര മരുന്നുണ്ടാ?
ചുമയുടെ മരുന്ന് ഞാൻ കുടിച്ചിന്നലെ.
ചുമര മരുന്ന് ഗർഭിണിയൊക്കെ കുടിക്കാനുള്ള മരുന്നേ കുടിക്കാനുള്ളത്.
ഓ, അതെനിക്ക് അന്ന് എഴുതി തന്നില്ല തന്നു.
ആ മരുന്ന് കുടിക്കണം.
ആ, പിന്നെ.
ഓഹോ ഓഹോ.
പേപ്പറുണ്ടാ?
ഇല്ല.
പേപ്പറിൽ ഇത് അവ എടുക്കട്ടെ, അവൻ്റെ അത് എടുക്കട്ടെ, അത് എടുക്കട്ടെ. ഇതിലും ഇരിപ്പുണ്ടേ.
അല്ലേ അല്ലേ?
ഇതിലുണ്ട്. അപ്പൂപ്പൻ പാപ്പം കൊണ്ടുവന്ന്, അപ്പൂപ്പൻ പാപ്പം കൊണ്ടുവന്ന് ആട്ടയിൽ കൊണ്ടുവന്നപ്പോഴേ അപ്പൂപ്പ അല്ലൂര് പാപ്പം കൊണ്ടുവന്ന്.
ഇവിടെ എന്തിനാണ് പരിപാടി?
എന്തായിരുന്നു?
എന്തിനാണ് പരിപാടി ഇവിടെ?
നീ പറയാ, കൊടുക്കാനുള്ളത് കൊടുക്കണമെന്ന് പറയാ.
ഞാൻ കൊടുക്കൂല, ഞാൻ പറയൂല.
അറിയിക്കാനുള്ള അറിയിക്കട്ടെ, പറയടി.
നമ്മളെല്ലാവരും കൂടെ സുലയുടെ വീട്ടിലോട്ട് പോവുകയാണ്. എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങി.
നമ്മളെ കിട്ടിയാടാ.
അതും മതി.
വലിയ ആളാ. ഇതിന് ഹെൽമെറ്റ് വേണോ?
ഇതൂടെ നീക്കി ഇത്തിരി ഇങ്ങോട്ട് നീക്കിയാലും മതി. നീക്കിയിട്ട് തറയിലങ്ങ് വെച്ചേക്കും. അതിന്റെ മേളിൽ അങ്ങനെ അങ്ങോട്ട് അങ്ങനെ ഇതല്ലേ വെക്കാനുള്ളത്? അങ്ങനെ ഇരിക്കും. ഇത് അടച്ചിടുന്നത് കുഴപ്പമില്ല.
പോട്ട് പോട്ട്.
ഞാൻ കയറി
എന്റേതാണ് റാണി ചേച്ചി കൊണ്ടുവന്നതാണ്. ഇപ്പൊ ഞാൻ വന്നത്.
വെട്ടമില്ല.
ഇഷ്ടമില്ലേ മാമി? ഇവിടെ ഇറങ്ങണം.
ഇതാണ് എൻ്റെ അളിയൻ.
മതി മതി.
കാണിച്ചാലോ വേടൻ
ഞങ്ങൾ പറഞ്ഞ് ഞാൻ ഒരുങ്ങി സുന്ദരനായിരിക്കുന്നു.
അല്ല പറയണ്ട, അല്ല വേടന്റെ.
ചെരുപ്പാണ് ചവിട്ടിയോണ്ടിരുന്നു. വീട്ടിൽ പോണ്ടേ? വരുന്നില്ലേ? അപ്പിരെ കളിപ്പാട്ടം കൊണ്ട് കൊടുത്തിട്ട് വാ.
ഇപ്പൊ ചടങ്ങ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണേ. അത് ഞാൻ തന്നെ നിങ്ങളോടെ കയറി വന്നത്.